മഹബ്ബത്തുണ്ട് എന്ന് പറഞ്ഞു നടന്നതുകൊണ്ട് കാര്യാവൂല. മഹബ്ബത്തിന് ചില അടയാളങ്ങളുണ്ട്. മഹാന്മാരായ ആളുകൾ പറയുകയാണ്, മഹബ്ബത്തുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം കസ്റത്തു ദിക്രിഹി, ആരോടാണോ കൂടുതൽ ഇഷ്ടം തോന്നുന്നത് ആ പ്രേമഭാജനത്തെക്കുറിച്ച് പറഞ്ഞാൽ അവന് മതിയാവൂല. ഏത് സമയത്തും അവന്റെ നാവില്ല പ്രേമഭാജനത്തെക്കുറിച്ചുള്ള സംസാരമാണ്. കാരണം ഫഇന്നമൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രിഹി, ഒരാളുടെ മനസ്സിലെങ്ങാനും ഏതെങ്കിലും മറ്റൊരാളോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തോട് വല്ലാതെ ഇഷ്ടം തോന്നിയാൽ അവൻ വല്ലാതെ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് മഹാന്മാരായ ആളുകൾ പറയുന്നു. അതല്ലേ മഹാനായ ഇമാമുന ബൂസ്വീരി തങ്ങള് അവിടുന്ന് പറഞ്ഞല്ലോ, റസൂലുള്ളാഹിനെ കുറിച്ച് നീ എന്തും പറഞ്ഞോ, ഏത് മദ്ഹ് ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞോ. ദഅമ ദഅതുഹുന്ന സാറഫീന ബിഹിമി വഹ്കും ബിമാ ശിഅത മാ ഹം ഫീഹി വഹ്തകിമി ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദു ഫയുഗ്രിബാൻ ഹുനാതിഖു ബിഫമി وانصب إلى ذاته ما شئت من شرف وانصب إلى قدره ما شئت من عظام. صل مولاي صل وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് സ്നേഹം യാഥാർത്ഥ്യമാണോ അവന് മുത്തുനബിയെ പറഞ്ഞാ മടുക്കുകയില്ല. മൗലിദ് 4 ഹദീസ് ഓതല്ലേ എന്ന് ചോദിച്ചാൽ മടുപ്പ് തോന്നൂല എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്.
മുത്തുനബിയെ കുറിച്ച് എത്രമാത്രം പറയാൻ കഴിയോ അത്രയും അവനിങ്ങനെ പറയും. അതുകൊണ്ടാണ് പണ്ട് കാലത്തുള്ള ആളുകൾ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും ഒരു മൗലിദ് ഓതിയിട്ടാ ഇറങ്ങാറ്. ഗൾഫിലേക്ക് പോകുമ്പോ മൗലിദ്, വന്നാലൊരു മൗലിദ്, അതുപോലെ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ ഒരു മൗലിദ്. സുബ്ഹാനല്ലാഹ്, ഒരു മൗലിദ് അതിന്റെ കുറച്ച് ഭാഗമെങ്കിലും ഓതാതെ കിടന്നുറങ്ങാറില്ല പഴയകാല ഉമ്മമാർ. അതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹബീബായ തങ്ങളുടെ burda പാരായണം പൂർത്തിയായി ചെല്ലാതെ അതേ അവരുടെ ആഴ്ചകൾ ദിവസങ്ങൾ കടന്നു പോകാത്തൊരു കാലമുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ടോ? ആ നബിയെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതായി മഹബത്തിന്റെ അടയാളം കസ്റത്തു ശൗഖി ഇലൈഹി, ആ പ്രേമഭാജനത്തെ ഒന്ന് കാണാൻ, സ്നേഹിക്കുന്ന ആളെ ഒന്ന് കാണാൻ അവന് വലിയ ആഗ്രഹമാണ്. കാരണം കുല്ലു മുഹിബ്ബിൻ യുഹിബ്ബു ലിഖാ ഹബീബിഹി, ഏതൊരാൾക്കും അവന് സ്നേഹിക്കുന്ന ആളെ ഒന്ന് കാണാൻ വല്ലാത്ത ആഗ്രഹമാ. ബാപ്പ ഗൾഫിലാണ്, പോയിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞു. അതേ ഭാര്യ ഇടക്കിടക്ക് വിളിച്ചു ചോദിക്കുന്നു, നിങ്ങളെപ്പോഴാ വരിക? കാണാനല്ല ആഗ്രഹമാ. മക്കള് ചോദിക്കുന്നു, പ്രിയപ്പെട്ട ഉപ്പ എപ്പോഴാ ഉമ്മ വരിക? കാണാനല്ല ആഗ്രഹമാ. മാതാപിതാക്കള് മകനെ വിളിച്ചു ചോദിക്കുന്നു, മോനെ നിനക്ക് ലീവ് കിട്ടാനായില്ലേ? കാണാനല്ല ആഗ്രഹമാ. ഭാര്യ പ്രസവിക്കുന്നു, അതേ ഭർത്താവ് ഗൾഫിലാണ്. ഭർത്താവ് പറയും, ഞാനിതാ ഉടനെ വരുന്നുണ്ട്, ലീവിനുള്ള സമയമായിട്ടില്ല, ഞാൻ സ്പെഷ്യലായി ആപ്ലിക്കേഷൻ കൊടുത്തതാണ്. എന്തിനാണ്? ആ സ്നേഹനിധിയായ പൊന്നുമോനെ പൊന്നുമോളെ ഒന്ന് കാണാനാ. മാനസികമായ ഒരാളോട് സ്നേഹം തോന്നിയാല് അയാളെ ഒന്ന് കാണാൻ മനസ്സ് വല്ലാതെ കൊതിക്കുമെന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുകയാണ്. അതല്ലേ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മജ്ലിസിൽ വരുന്നു.
മുഖം വല്ലാതെ വിവർണമാണ്, വല്ലാതെ ടെൻഷനിലാണ്, വല്ലാതെ ബേജാറിലാണ്. എന്തേ സൗബാനെ പറ്റിയത് എന്ന് റസൂലുള്ള ചോദിക്കുമ്പോ സൗബാൻ തങ്ങളെ പറഞ്ഞത്, നബിയേ, സൗബാൻ ഇന്ന് അങ്ങയെ കാണണോന്ന് തോന്നുമ്പോ അങ്ങയുടെ അടുത്ത് വരാനുള്ള അവസരമുണ്ടല്ലോ, അങ്ങയുടെ മജ്ലിസിൽ വന്നിരിക്കാനുള്ള അവസരമുണ്ടല്ലോ. എന്നാൽ നാളെ മഹ്ശറയിലുള്ള അവസ്ഥ ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഞാൻ സ്വർഗത്തിലാണോ എന്ന് പോലും അറിയില്ല. അങ്ങാണെങ്കിലോ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവാണ്. ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിലല്ലേ അങ്ങുണ്ടാവുക. ഈ സൗബാനെങ്ങാനും സ്വർഗത്തിൽ കടന്നു എന്ന് തന്നെ വെക്കുക, ഏറ്റവും വലിയ ദറജയിലുള്ള അങ്ങയെ ഈ സൗബാനിന് കാണാനാകുമോ? കാണാൻ കഴിയുമോ? സൗബാന് തങ്ങളുടെ നിറം മാറുന്നു, അവിടുത്തെ മുഖം മാറുന്നു, അവിടുത്തെ ഹാല് മാറുന്നു. റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ട് എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാണോ? ഓരോ ദിവസവും കടന്നുറങ്ങുമ്പോ ഇന്നെങ്കിലും എന്റെ കിനാവിലൊന്ന് മുത്തുനബി വരുമായിരിക്കോ, റസൂലുള്ളാഹിനെ ഒന്ന് കാണാനാകുമായിരിക്കോ? ആ പ്രതീക്ഷയോടെ അല്ലാതെ ഒരു മുഹിബ്ബിന് കിടക്കാൻ കഴിയുമോ?
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, Allah അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മുത്തുനബിയെ കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. അനസ് തങ്ങൾ പറഞ്ഞു, മുത്തുനബി വഫാത്തായതിന്റെ ശേഷം ഒരൊറ്റ ദിവസവും ഞാൻ ഉറങ്ങുമ്പോ മുത്തുനബി വരാതിരുന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിനെ ഒന്ന് കാണണ്ടേ? Allah തൗഫീഖ് നൽകട്ടെ, Allah തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹിനെ കാണാതെ Allah വേ ഞങ്ങളെ റൂഹിനെ നീ പിടിക്കല്ലേ അല്ലാഹ്. ഒരാൾക്ക് മുത്തുനബിയോട് സ്നേഹമുണ്ടോ? കസ്റത്തു ശൗഖി ഇലൈഹി, വല്ലാത്ത ആഗ്രഹമായിരിക്കും ആ മുത്തുനബി ഒന്ന് കണ്ടുകിട്ടാൻ. മൂന്നാമത് മഹബത്തിന്റെ അടയാളം മഹാന്മാരായ അയിമ്മത്ത് വിശദീകരിക്കുകയാണ്. അൽ ബുകാഉ ഇൻദ ദിക്രിഹി,
ശൗഖൻ വഹനീനൻ ഇലൈഹി. ആ പ്രേമഭാജനത്തെക്കുറിച്ച് ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇവന്റെ കണ്ണ് നിറയുകയാ. റസൂലുള്ളാഹിനെ പറയുമ്പോഴത്തേക്ക് കണ്ണ് നിറയുന്നു. ഓർത്തുപോകുന്നു മഹാനായ മൂസ ഉസ്താദിനെ. റസൂലുള്ളാഹിനെ പറയുമ്പോഴത്തേക്ക് കണ്ടമിടറുന്നത് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. Allah ഖബർ സന്തോഷത്തിലാക്കട്ടെ. അതേ, ഒരാൾക്ക് യഥാർത്ഥ സ്നേഹമുണ്ടോ റസൂലുള്ളാഹിനോട്? അൽ ബുകാ ഇൻദ ദിക്രിഹി ശൗഖൻ വഹനീനൻ ഇലൈഹി. റസൂലുള്ളാഹിനെ പറയുമ്പോ അവന്റെ കണ്ണ് നിറയുന്നതാ. ബൂസൂരി ഇമാം വല്ലാതെ കരഞ്ഞില്ലേ? ബൂസൂരി ഇമാമിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നില്ലേ? അത് കഴിഞ്ഞ് രക്തം വന്നില്ലേ? അതല്ലേ ബൂസൂരി ഇമാം burda തുടങ്ങുന്ന സമയത്ത് തന്നെ ആമിതദക്കൂരി റാനിം ബിദി സലാമി മസജ്ത ദമഅ ജറാ മിൻ മുഖലത്തിൽ ബിദമി. എന്തേ ബൂസൂരി നിങ്ങൾക്ക് പറ്റിയത്? എന്തേ നിങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നത്? എന്തേ കണ്ണുനീര് വറ്റിയിട്ട് രക്തത്തിന്റെ പാട് വരുന്നത്? അതേ അയഹ്സബു സ്വബു അൽ ഹുബ്ബ മുകതിമു മാ ബൈന മുസജിമി മിൻഹു വ മുതരിമി. ബൂസൂരി ഇമാം ചോദിക്കുകയാണ്, റസൂലുള്ളാഹിനോടുള്ള സ്നേഹത്തിന്റെ പേരില് എന്നെ ആക്ഷേപിക്കുന്ന സഹോദരാ, നീ എന്താ കരുതിയത്? ഞാനിങ്ങനെ കാട്ടിക്കൂട്ടുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? ഞാനിങ്ങനെ വെറുതെ പ്രകടിപ്പിക്കുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? അന്നൽ ഹുബ്ബ മുകതിമോ, സ്നേഹം അത് മറച്ചു വെക്കാൻ കഴിയുന്ന സാധനമല്ലല്ലോ. മനസ്സിൽ സ്നേഹമുണ്ടോ? ഓട്ടോമാറ്റിക്കായി നിന്റെ നാവിലൂടെ വരുന്നതാണ്. മനസ്സിൽ സ്നേഹമുണ്ടോ? ഓട്ടോമാറ്റിക്കായി നീ അവരെ കുറിച്ച് പറയുന്നതാണ്. മനസ്സിൽ സ്നേഹമുണ്ടോ? ആ ആളുടെ കഥ പറയുമ്പോ, ആ ആളെ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നതാണ് കേട്ടോ.
താജുദ്ദീനുൽ ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി റസൂലുള്ളാഹിനെ വല്ലാതെ സ്നേഹിച്ച മഹാനാണ്. അവിടുന്ന് വല്ലാതെ കരയുന്നു. റസൂലുള്ളാഹിനെ ആലോചിച്ച് ചോദിക്കുന്നു, നാട്ടുകാരെ എന്തിനാ അങ്ങിങ്ങനെ കരയുന്നത്? വലൗ ഖീല ലിൽ മജ്നൂനി ലൈല വവസുലഹാ തുരീദു മിൻ ദുനിയാ വമാ ഫീ തവായാഹാ ലഖാല ഗുബാറും മിൻ തുറാബി നിആലിഹാ അഹബ്ബു ഇലാ നഫ്സി വഅശ്ഫാ ലിബൽവാഹാ. മഹാനായ താജുദ്ദീൻ ഫാക്കിഹാനി തങ്ങളോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇത്ര സ്നേഹം കാണിക്കുന്നത്? എന്തിനാ അങ്ങിങ്ങനെ കരയുന്നത്? തുരീദു മിദ്ദുനിയാ വമാ ഫീ തവായാഹാ.
മുത്തുനബിയോടുള്ള സ്നേഹത്തിന് പകരം ഈ ദുനിയാവ് മൊത്തമായി നിങ്ങൾക്കങ്ങ് തന്നാലോ, ഈ ദുനിയാവിലുള്ള വലിയ വലിയ സൗകര്യങ്ങൾ തന്നാലോ, ഈ ദുനിയാവിലുള്ള വലിയ ആർഭാടങ്ങൾ തന്നാലോ,
ആ സമയത്ത് മഹാനായ താജുദ്ദീൻ ഫാക്കിഹാനി തങ്ങളുടെ മറുപടി, ലഖാല ഗുബാറും മിൻ തുറാബിനി ആലിഹാ അഹബ്ബു ഇലാ നഫ്സി വഅശ്ഫാ ലിബൽവാഹാ. മുത്തുനബിക്ക് പകരം ദുനിയാവ് വേണോന്നല്ലേ ചോദിക്കുന്നത്? മുത്തുനബിക്ക് പകരം ഈ ദുനിയാവിൽ ആർഭാടങ്ങൾ വേണോന്നല്ലേ ചോദിക്കുന്നത്? എന്നാൽ കേട്ടോ, ലഖാല ഗുബാറും മിൻ തുറാബിനി ആലിഹാ. അല്ലാഹുവിന്റെ റസൂല് അവിടുത്തെ കാലിൽ നന്നാലെ മുബാറക്കില്ലേ ആ ചെരുപ്പ്, അതിൽ പറ്റിയ മണ്ണിന്റെ പൊടിപടലമില്ലേ, അഹബ്ബു ഇലാ നഫ്സി വഅശ്ഫാ ലിബൽവാഹാ. ഈ ദുനിയാവ് മൊത്തം കിട്ടുന്നതിനേക്കാളും എനിക്ക് വലുത് റസൂലുള്ളാഹിന്റെ നഹലെ മുബാറക്കിന്റെ അടിയിലുള്ള ആ മണ്ണിൽ നിന്നുള്ള പൊടിയാണ് കേട്ടോ. അവര് റസൂലുള്ളാഹിനെ ആലോചിച്ച് വല്ലാതെ കരയുന്നു.
ഇങ്ങനെ മഹബത്തിന് പല അടയാളങ്ങളുമുണ്ട്. 3 അടയാളമാണ് ഞാൻ ഇവിടെ പ്രധാനമായി ഇപ്പൊ പറഞ്ഞത്. ഈ മൂന്നിലേത് അടയാളമാണ് നമുക്കുള്ളത്? ഒന്ന് ആത്മാർത്ഥമായി ആലോചിക്കൂ. റസൂലുള്ളാഹിനെ എപ്പോഴാ കൂട്ടരെ പറയാറുള്ളത്? റബീഉൽ അവ്വൽ വരുമ്പോ അല്ലാതെ വീട്ടിലൊരു മൗലിദ് കഴിക്കണോന്ന് തോന്നലുണ്ടോ? ഒരാളെയും നിങ്ങൾ പുറത്തുനിന്ന് വിളിച്ചൊന്ന് വരണ്ട. ഒന്ന് ഭാര്യയെയും മക്കളെയും കൂട്ടിയിരുത്തിയിട്ട് ഒരു തിങ്കളാഴ്ച രാവ് വീട്ടിലൊരു മൗലിദ് ഓതിക്കൂടെ? burda ചൊല്ലിക്കൂടെ? റസൂലുള്ളാഹിന്റെ സ്വലാത്ത് ചൊല്ലുന്ന മക്കളെ ഒന്ന് പരിശീലിപ്പിച്ചുകൂടെ? മുത്തുനബിയോടുള്ള സ്നേഹം ആ മക്കളുടെ മനസ്സിൽ ഒന്ന് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൂടെ?